ജലജീവൻ മിഷന്റെ ഭാഗമായി പൊയ്യ പഞ്ചായത്തിലിട്ട പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നതായി പരാതി. പൈപ്പിനായി ഇട്ട തോട് കൃത്യമായി മൂടാത്തതുമൂലം ബൈക്ക് യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നുവെന്നും വെൽഫെയർ പാർട്ടി മാള പള്ളിപ്പുറം യൂണിറ്റ് ആരോപിച്ചു.
ഈ പൈപ്പ് ഇട്ടതുമായി ബന്ധപ്പെട്ട് അതിന്റെ തുടക്കത്തിൽ തന്നെ പഞ്ചായത്ത് മെമ്പർ അടങ്ങുന്ന ഗ്രൂപ്പിൽ ഇത് സംബന്ധിച്ച പരാതി കൊടുത്തിരുന്നു. ഇത്രയും ആളുകൾക്ക് ആവശ്യമായ വെള്ളത്തിന് ആവശ്യമായ പൈപ്പ് തന്നെ ആകെ കൂടി എഴുപത്തി അഞ്ചിന്റെ പൈപ്പാണ് ഇതിലിട്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന മെയിൻ പൈപ്പിൽ നിന്ന്, ടാങ്കിൽ നിന്ന് പൈപ്പ് വരുന്ന പൈപ്പിന്റെ ഒരളവ് മാത്രമേ ഈ പൈപ്പിനുള്ളൂ. അന്ന് തന്നെ ആ ഗ്രൂപ്പിൽ പലരും ഈ പരാതി ഉന്നയിച്ചിരുന്നു. പക്ഷേ യാതൊരുവിധ അത് സംബന്ധിച്ച ഒന്നും നടപടികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല, ഈ പൈപ്പ് ഇരുപത് ദിവസത്തിനുള്ളിൽ ഇപ്പോൾ പൊട്ടി വെള്ളം ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന റോഡാണ്. ഇവിടെ എങ്ങാനും സൈഡിലെങ്ങാനും ഇപ്പോൾ വണ്ടി എങ്ങാനും ഇട്ടാൽ ഇവിടെ അപകടം സംഭവിക്കും. കൂടാതെ തന്നെ ഈ റോഡിന്റെ പല ഭാഗങ്ങളിലും ഇതേപോലെ തോട് കുഴിച്ചിട്ടുണ്ടെങ്കിൽ പോലും കൃത്യമായിട്ട് അത് മൂടിയിട്ടില്ല എന്നുള്ളതാണ് അതിനേക്കാൾ വലിയ വിഷമം.
പദ്ധതിയിലെ അഴിമതി അന്വേഷിക്കണമെന്നും പാഴായി പോകുന്ന വെള്ളത്തിന് ഉടൻ പരിഹാരം കാണണമെന്നും റോഡിൽ കുഴിച്ച കുഴികൾ കോൺക്രീറ്റ് ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കണമെന്നും welfare party Mala Pallippuram unit committee ആവശ്യപ്പെട്ടു.